ഇതിനെ ടച്ച് ആയിക്കൊണ്ടോ ഒരിക്കലും ചെയ്യും. കാരണം ചിലപ്പോൾ ചിലരുണ്ട് ഇൻപുട്ട് ആദ്യം കണക്ട് ചെയ്യും, അപ്പോൾ ഇതിലേക്ക് സപ്ലൈ വന്നു, ഇതിൽ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോക്ക് അടിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഔട്ടിൽ കണക്ട് ചെയ്യണം, മനസ്സിലായോ? ഔട്ടിൽ നമ്മൾ ആദ്യം കണക്ട് ചെയ്യണം. അപ്പോൾ അതിൽ പവർ ഉണ്ടായിരിക്കില്ല. പിന്നെ നമ്മളിത് പിടിച്ചാലും ശ്രമില്ല. പിന്നെ ഇത് ഇതിലേക്ക് പ്രസ് ചെയ്തിട്ട് കൈ ഒരിക്കലും പിന്നെ ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ വരരുത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യം വരാതിരിക്കട്ടെ. കാരണം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് സാഹചര്യത്തിൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ കറണ്ട് ബൈപ്പാസ് ചെയ്യാം. കാരണം ആ പെട്ടെന്ന് നമുക്കൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് ഊരിയിട്ടിട്ട് ബൈപ്പാസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ അതിനുള്ളതാണ് ഈ ഇത് കേട്ടോ. അത് നിങ്ങൾ സേഫായിട്ട് വെക്കരുത്, വേറെ എവിടെയും കണക്ട് ചെയ്യരുത്. കാരണം ഈ പിന്ന് നമ്മളിപ്പോൾ അതിൽ ഷോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതൊരിക്കലും ഇൻ ഔട്ട് ഷോർട്ടാണ്, അത് നമ്മൾ വേറെ എവിടെയും കണക്ട് ചെയ്യരുത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലം സെന്ററിന് കൊല്ലം ബൈപ്പാസ് ആണിത്. കൊല്ലം ബൈപ്പാസ് കാവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ലേഡീസ് ഹോസ്റ്റലാണിത്. അപ്പോൾ ഇത് കല്ലേക്കൽ സന്ധ്യാശ്രീയുടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്. അപ്പോൾ എൻട്രൻസിന്റെ കോച്ചിങ്ങിലുള്ള കുട്ടികളൊക്കെ താമസിക്കുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റം ഒരു സോളാർ സിസ്റ്റം ഇവിടേക്ക് അത്യാവശ്യം ബാക്കപ്പിന് വേണ്ടിയിട്ട് എന്തായാലും ഒരു ഇൻവെർട്ടറോ ബാറ്ററിയോ കാര്യങ്ങളോ ആവശ്യമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബാക്കപ്പ് സിസ്റ്റം ആയിട്ട് ഒരു സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ UTLന്റെ ബൈഫേഷ്യൽ പാനലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഹാഫ് കട്ട് മോണോപ്പറക്കിന്റെ രണ്ട് പാനൽ വെച്ചിട്ട് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഭാവിയിൽ ഇത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, അതിനും കൂടി പറ്റുന്ന രീതിക്കുള്ള MPPT കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ടി നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് കാരണം ഓപ്പൺ ഏരിയ ആണ്, ഒന്ന് ഏരിയ വിഷ്വൽ ചെയ്യൂ, കാരണം നല്ല വൈഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇപ്പോൾ ഷീറ്റിന്റെ മുകളിൽ നമുക്ക് ഇവിടെ ഒരു 50 കിലോ വാട്ട് വരെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, കാരണം അത്രയും ഏരിയ ഉണ്ട്. സുഖമായിട്ട് ഇവിടെ പാനലുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഓൺ ഗ്രിഡ് വേണമെങ്കിൽ ഓൺ ഗ്രിഡ് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്തേക്കുന്ന ഒരു backup system, in case current പോകുന്ന സിറ്റുവേഷനിലും അത്യാവശ്യം ലൈറ്റുകൾ കിട്ടണം, ആ രീതിക്കുള്ളൊരു സിസ്റ്റമാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ബൈഫേഷ്യൽ പാനൽ യൂസ് ചെയ്യാൻ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള പാനൽസ് ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള ടെക്നോളജിയാണ് ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനൽ, എന്തായാലും ഒരു 10% പ്രൊഡക്ഷൻ നമുക്ക് കൂടുതൽ കിട്ടുന്ന രീതിക്കുള്ള ഒരു പാനലാണിത്. അത് UTLന്റെ പാനലാണ്. 540 വാട്ടിന്റെ രണ്ട് പാനൽ സീരീസ് ചെയ്ത് നമ്മൾ കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് പാനൽ സീരീസ് ചെയ്ത് ഇത് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഒന്ന് വിഷ്വലി കറക്റ്റായിട്ട് ഇത് കട്ട് റെയിൽ വെച്ചിട്ടുണ്ട്, അതായത് മിനി റെയിൽ എന്ന് പറയും. ഈ മിനി റെയിൽ വെച്ചിട്ട് ഈ റെയിൽ നമ്മളിതിൽ ഷീറ്റിൽ നമ്മൾ റിവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലാണ് നമ്മൾ എൻഡ് ക്ലാമ്പ് അതുപോലെ മിഡിൽ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യും ഇങ്ങോട്ട് വന്നിട്ട്.
അപ്പൊ നല്ല മഴയുണ്ട്. ഈ മഴയുള്ള സമയത്ത് നമ്മൾ വീഡിയോ എടുക്കണേ, കാരണം അത് കാരണം വീഡിയോ എടുക്കാൻ കുറച്ച് റിസ്ക് ആണ്. എങ്കിലും നമുക്ക് ജസ്റ്റ് കാര്യങ്ങളൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്ത ഷീറ്റിന്റെ മുകളിലൊക്കെ ചെയ്യുന്ന ഒരു മിനി റെയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ മിനി റെയിൽ ഒന്ന് വിഷ്വൽ ചെയ്യോ. ഈ മിനി റെയിൽ ഏകദേശം ഒരു 10 ഇഞ്ച് കനമുണ്ട്. അപ്പൊ അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. ഇതിന് ബോട്ടം നമുക്ക് അത്യാവശ്യം സ്പേസ് കിട്ടും. നമുക്ക് കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടില്ല. കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കാവുന്ന രീതിക്ക് ആ ഒരു സ്പേസ് നമുക്ക് എന്തായാലും ഉണ്ടാവും. ഈ ഒരു സ്പേസ് നമുക്ക് ഈ പാനലും നമ്മളുടെ ഷീറ്റും തമ്മിലുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനും കഴിയും. കറക്റ്റായിട്ട് നമുക്കത് എൻഡ് ക്ലാമ്പ് ഒരു സ്ക്രൂ വരുന്നത് ആ ടൈപ്പ് നമുക്ക് അല്ലെങ്കിൽ ടൈപ്പാണ്. നമുക്ക് കറക്റ്റായിട്ട് ഇത് അഴിച്ചെടുക്കാനും കഴിയും കേട്ടോ. ആ രീതിക്കുള്ള മിനി റെയിൽ വെച്ചേക്കുന്നത്. മിനി റെയിൽ ഒന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യുക അടുത്തോട്ട്. അപ്പൊ ഈ ഒരു ടൈപ്പാണ് ഇതിന് മിനി റെയിൽ വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ എൻഡ് ക്ലാമ്പ് അത് അല്ലെങ്കിൽ മോഡൽ സ്ക്രൂ ചെയ്തിട്ട് ഇതിൽ സ്പ്രിംഗ് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ റിവറ്റ് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല. ആ രീതിക്കുള്ള മിനി റെയിലാണ്. അപ്പൊ ഇത് ഒരിക്കലും പിന്നെ ഡസ്റ്റ് പിടിക്കുക, തുരുമ്പ് പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ രീതിക്കുള്ളൊരു മിനി റെയിലാണിത് കേട്ടോ. ഓക്കെ, ഇനി നമ്മളുടെ ലൈറ്റിനിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്റർ, ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്റർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 10 mm കോപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്ററാണ്. സാധാരണ നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് വൈഡായിട്ട് ഏരിയ ആണ്. ഇടിമിന്നലിന്റെ ലൈറ്റിനിങ്ങിന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റർ കൊടുത്തുള്ളത്. ഇത് നമ്മൾ നേരെ കൊണ്ടിട്ട് ഡൗൺ ചെയ്തിട്ട് താഴെ നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ഒക്കെ വെച്ചിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത ഇവിടെ ഒരു പാസേജിലാണ്, ഈ ഒരു ഹോസ്റ്റലാണിത്. ഇവിടെ എന്താ പറയുന്നത് കറക്റ്റ് എന്താണ്?
Medical entrance coaching centre.
Medical entrance coaching. അപ്പോൾ സന്ദീപാണ്, പരിചയപ്പെടുത്താനല്ല
എൻ്റെ പേര് സന്ദീപ്. നമ്മളിവിടെ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് സെൻ്ററാണ് അവിടെ നടത്തുന്നത്. ഒരു 20 റൂമുകളുണ്ട് നമുക്ക് മേളിലും താഴെയായിട്ട്. ഇപ്പം മൊത്തത്തിൽ നമുക്ക് അത്രയാണ് റൂം ഉള്ളത്.
റൂംസ് വരുന്നല്ലേ. കളിയിക്കൽ എന്താ കറക്റ്റ് വരുന്നത്?
കളിക്കൽ സന്ധ്യാശ്രീ എന്നാണ്.
കളിയിക്കൽ, ഞാൻ കല്ലേക്കൽ വെച്ചു. കളിയിക്കൽ സന്ധ്യാശ്രീ അല്ലേ
ഇത് സ്ഥലം വരുന്നത് കൊല്ലം കാവനാട് എന്ന് പറഞ്ഞ സ്ഥലം. കാവനാട് ബൈപ്പാസ് തുടങ്ങുന്നതിന് തൊട്ടടുത്തായിട്ടാണ്.
തൊട്ടടുത്ത്. അതായത് ഇത് ഹൈവേ അല്ലേ പോകുന്നത് അല്ലേ?
ഇപ്പോൾ ഹൈവേ ആയിക്കൊണ്ടിരിക്കും, പണി നടന്നുകൊണ്ടിരിക്കുന്നത് national highway, Thiruvananthapuram national highway.
National highway ആണ്, Thiruvananthapuram national highway. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ്. കുട്ടികളെന്താ പഠിക്കുന്നത് ഇവിടെ?
ഇവിടെ നീറ്റ് കോച്ചിങ് സെന്റർ, medical entrance coaching.
എൻട്രൻസ്, നീറ്റിന്റെ കോച്ചിങ് സെന്റർ അല്ലേ? Medical entrance coaching. അപ്പോൾ അത്യാവശ്യം കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്നു തുടങ്ങുമല്ലേ താഴത്തെ ഫ്ലോറിലൊക്കെ?
ആ വന്നു, ഇപ്പൊ ക്ലാസ്സിന് പോയി, ഹോസ്റ്റലല്ലേ ഇത്?
അല്ല അല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞത് താഴത്തെ ഫ്ലോറിലൊക്കെ ഇനി കുട്ടികൾ ഇനിയും
ആ വന്നു, ഇനിയും വരും, പിള്ളേർ ആഡായിക്കൊണ്ടിരിക്കുകയാണ്.
ആഡായി വരുന്നുള്ളൂ അല്ലേ? അപ്പൊ ആ ഒരു സമയത്തേക്ക് നമുക്കൊരു സോളാർ സിസ്റ്റം, ഒരു ബാറ്ററി സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാക്കപ്പ് സിസ്റ്റം നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അല്ല, ഓഫ് ഗ്രിഡ് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണ്? നമ്മളിപ്പോ ഓൺ ഗ്രിഡ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത്.
നമ്മൾ ഓഫ് ഗ്രിഡിനകത്തോട്ട് ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ, ഓഫ് ഗ്രിഡ് ആയിരിക്കുന്ന കുറച്ചുകൂടെ.
ഓ, അപ്പൊ പിന്നെ ഇത് മതിയല്ലേ? അല്ല, കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാം. ഇപ്പൊ കൊമേഴ്ഷ്യലാണുള്ളത്. അപ്പൊ നമുക്ക് സബ്സിഡിയോ കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓൺ ഗ്രിഡ് ചെയ്യാം. വലിയ കാരണം ഇതിന്റെ ഏരിയ മുകളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് 50 കിലോ വാട്ട് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഉണ്ട് മുകളിൽ. എന്തായാലും ഓപ്പൺ ആയിട്ട് ചെയ്യാൻ പറ്റും, അത് കുഴപ്പമില്ല. ഇതിപ്പോ നമുക്കൊരു കറണ്ട് പോകുമ്പോൾ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും കിട്ടാവുന്ന രീതിക്ക് ഒരു ബാക്കപ്പ് സിസ്റ്റം അതാണല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് നമ്മളിപ്പോ വെച്ചേക്കുന്നത് ഇത് പറഞ്ഞാൽ 2 ബാറ്ററിയാണ്, 200 എച്ചിന്റെ 2 ബാറ്ററി. അപ്പം ഇതിലിവിടെ ലോഡ് ഇപ്പൊ സത്യം പറഞ്ഞാൽ കുറച്ച് അധികം ലോഡുണ്ട്. കാരണം ഈ ഒരു ഫ്ലോറിന് എത്രയും 10-18 റൂമില്ലേ ഇതില്.
ആ ഇത് 14 16 റൂമുകളുണ്ട്.
14-15 റൂം. പിന്നെ ഈ സെൻട്രലിലെ പാസേജിലുള്ള ഫാനെല്ലാം കൂടി വരുമ്പോൾ എല്ലാം കൂടി 10-18 ഫാനുണ്ട്. ഫാനും ലൈറ്റും എല്ലാം കൂടി നൈറ്റിൽ എന്തായാലും എല്ലാ യൂസേജ് ഉണ്ടാവുമല്ലോ, കാരണം എല്ലാ റൂമിലും ആളുണ്ടാവും.
നൈറ്റിലായിരിക്കും കൂടുതൽ യൂസ്.
നൈറ്റിലാണ് യൂസേജ്, കാരണം ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡേയിലാണ് യൂസേജ് വേണ്ടത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ബാറ്ററി പെട്ടെന്ന് ചാർജ് ആവും. അപ്പൊ ബാറ്ററി ചാർജ് ആയി കഴിയുമ്പോൾ ഇവിടെ ഈ റിലേ ഓൺ ആവും. ഈ റിലേ ഉണ്ടല്ലോ, റിലേ ഓൺ ആയി കഴിയും. റിലേ ഓൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് പിന്നെ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത് ബാറ്ററിയിൽ നിന്നായിരിക്കും. അത് എല്ലാം ഇൻവെർട്ടർ ത്രൂ ആയി വർക്ക് ചെയ്യുക, എല്ലാം ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുക. സോളാറിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ പകൽ സമയത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ഇപ്പൊ ഈ നമ്മൾ DC breaker on ചെയ്യുന്നതോടുകൂടി ഇപ്പൊ നമ്മൾ സോളാറിന്റെ കേബിൾ നമ്മൾ രണ്ട് പാനൽ നമ്മൾ 540-ന്റെ ബൈഫേഷ്യൽ പാനലാണ്, അതായത് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ് വെച്ചേക്കുന്നത് UTL-ന്റെ. അപ്പൊ അതിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ ആദ്യം വരുന്ന ഈ DC ബ്രേക്കറിലോട്ടാണ്. ഇതൊരു 32 ആമ്പിയറിന്റെ ഹാവൽസിന്റെ ബ്രേക്കറാണ്. അപ്പൊ ഈ ഒരു പവർ നമ്മളിപ്പോൾ ഓൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഇൻ കേസ് ഇടിമിന്നലോ കാര്യങ്ങളൊക്കെ വൈകുന്നേരങ്ങളൊക്കെ ഇടിയും അങ്ങനത്തെ ശക്തമായ ഇടിയൊക്കെയുള്ള സമയത്ത് നമുക്കിത് ബ്രേക്ക് ചെയ്യാം. നമ്മളത് ബ്രേക്ക് ചെയ്തു. ഇതിങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സോളാറിന്റെ പവറോടെ കട്ടായി. ഇവിടെ സോളാറിന്റെ പ്രസൻസും ചാർജിങ്ങും ഓഫായി പോയി. അപ്പൊ ഇൻ കേസ് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാൻ ഒരു എമർജൻസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്യണമെങ്കിലൊക്കെ നമുക്കിത് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മേളിൽ പോയിട്ട് കണക്ഷൻ റിമൂവ് ചെയ്യാം.
ഇത് സോളാർ മാത്രമല്ലേ അന്നേരം കട്ടാകുന്നുള്ളൂ? ലൈൻ
സോളാർ മാത്രം, ഇത് ബൈപ്പാസിൽ വർക്ക് ചെയ്യും, സോളാർ മാത്രമേ കട്ടാവുന്നുള്ളൂ. അപ്പൊ ഇത് നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ളതാണ്. അപ്പൊ നമ്മളിത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോളാറിന്റെ സപ്ലൈ, ഇത് DC ആണ് പാനലിൽ നിന്ന് വരുന്നത്. ആ DC power കട്ടായി. DC power ഇവിടെ വരുന്നുണ്ട്, ഇതിലാണ് വരുന്നത് പ്ലസ് മൈനസ്. ഇത് ബാറ്ററിയിലോട്ട് പോകുന്ന പ്ലസ് മൈനസാണ്. ഈ ബാറ്ററിയിലേക്ക് പോകുന്ന കണക്ഷൻ, ബാറ്ററിയിലേക്ക് പോകുന്നല്ല MPPT-യിലേക്ക് കേട്ടോ. ഇത് MPPT-യിലേക്ക് വരുന്ന കണക്ഷനാണ്. ഈ രണ്ട് വയറാണിത്, പോസിറ്റീവ് നെഗറ്റീവ്. പിന്നെ രണ്ട് വയർ ഇൻവെർട്ടറിൽ നിന്ന് വരും, രണ്ട് വയർ പോസിറ്റീവ് നെഗറ്റീവ്. അങ്ങനെ നാല് വയർ വരുന്നത്. ഇത് നമ്മൾ ലൂപ്പ് ചെയ്തേക്കാണ്. 24 വോൾട്ട് ആക്കി, ഒരു 12 വോൾട്ട് ഒരു 12 വോൾട്ട് സീരീസ് ചെയ്തിട്ട് 24 ആക്കി. പിന്നെ ഈ വരുന്നത് KSEB supply ആണ്, അതായത് മെയിൻ സപ്ലൈ.
ആ മെയിൻ
ഇതിൽ നിന്ന് വരുന്ന ഇൻപുട്ട് സപ്ലൈ ഇതിൽ വന്ന് ഇതിൽ നിന്ന് റിട്ടേൺ പോകുന്നു. അപ്പൊ ഈ റിലേ ഓൺ ആവുന്ന എങ്ങനെയാ വെച്ചാലേ ഈ ഇൻപുട്ട് ഉണ്ട്. അപ്പൊ ഇതിൽ ഇന്നിൽ ഔട്ടിൽ കറണ്ട് ഉണ്ടായിരിക്കും. കാരണം ഇവിടെ നമ്മളിപ്പോ സോളാർ ഓൺ ആണ്, പക്ഷെ നമ്മളുടെ സോളാറിന്റെ പ്രസൻസും ചാർജിങ്ങും പക്ഷേ റിലേ ഓൺ ആയിട്ടില്ല. റിലേ ഓൺ ആവുന്നത് ബാറ്ററി വോൾട്ട് 28 വോൾട്ടിൽ എത്തുമ്പോഴാണ്. അപ്പൊ നമ്മളെ ബാറ്ററിയുടെ വോൾട്ടേജ് ഇതിൽ കാണിക്കും, 27 പോയിന്റ് ഒക്കെയാണ് കാണിക്കുന്നത്. അതായത് ബാറ്ററി ചാർജായി വരുന്നുള്ളൂ. ബാറ്ററി ഫുൾ ചാർജായി 28 വോൾട്ടിൽ എത്തി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇതിൽ വരുന്ന ഇൻപുട്ട് ഉണ്ടല്ലോ, ഇതിനകത്ത് റിലേ സിസ്റ്റമാണ്. ആ റിലേ ഇതിനെ കട്ട് ഓഫ് ചെയ്യും, KSEB cut ചെയ്യും. അപ്പൊ ഇതില് ഇന്നിൽ കറണ്ട് ആയിരിക്കും, ഔട്ടിൽ കറണ്ട് ഉണ്ടാവില്ല. ഇവിടെ വരെ കറണ്ട് സപ്ലൈ വരുള്ളൂ. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് പിന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നല്ല ഈ ബാറ്ററിയുടെ ഔട്ടാണ്. അപ്പൊ ഈ ചാർജായി വെച്ച എനർജി നമുക്ക് തന്നുകൊണ്ടിരിക്കും. പക്ഷെ അതേസമയം നമുക്ക് ചാർജിങ് നടക്കുകയും ചെയ്യും, ഡേ ടൈമിൽ ഡിസ്ചാർജിങ് നടക്കും. ഡേ ടൈമിൽ അങ്ങനെ നടക്കുക, ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും. അപ്പൊ നമ്മുടെ ബാറ്ററി കൂടുതലായിട്ട് ഡൗൺ ആവാതെ, ഡൗൺ ആവുന്നതനുസരിച്ച് ചാർജ് ആയിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു 5-5:30 ആകുമ്പോൾ എന്താവും, ചാർജിങ് സ്റ്റോപ്പ് ആവും, പിന്നെ ഡിസ്ചാർജിങ് മാത്രം.
ഡിസ്ചാർജിങ് മാത്രം.
അപ്പൊ പിന്നെ നമുക്ക് ബാക്കപ്പ് മാത്രമല്ല, സ്റ്റോർ ചെയ്ത് വെച്ച എനർജി പിന്നെ നമുക്ക് ബാക്കപ്പ് ആയിട്ട് കിട്ടും. അത് നമ്മുടെ ഉപയോഗം കൂടുതലാണെങ്കിൽ ബാക്കപ്പ് പെട്ടെന്ന് കുറഞ്ഞ്
അന്നേരം അത് ഈ റിലേ കട്ടാകുമ്പോൾ ഡയറക്റ്റ് ലൈൻ
ബാറ്ററി ലൈനിലോട്ട് KSEBയിലോട്ട് കൺവേർട്ട് ആയി പോകും. KSEBയിലോട്ട് കൺവേർട്ട് ആവും. പിന്നെ ഇൻ കേസ് രാത്രി KSEB ഒക്കെ ഓഫ് ആയി പോകും, കറണ്ട് ഓഫ് ആയി എന്ന് വിചാരിക്കുക, കറണ്ട് സപ്ലൈ പോയാൽ ബാലൻസ് ഉള്ള ഒരു ബാക്കപ്പ് ഉണ്ടാവും. ഇതിൽ ഒരു 40% ബാക്കപ്പ് അപ്പോഴും ഉണ്ടാവും. ആ ബാക്കപ്പ് നമുക്ക് വീണ്ടും തരും. അതും തീർന്നു കഴിഞ്ഞാൽ എന്നിട്ട് KSEB വന്നിട്ടില്ലെങ്കിൽ മൊത്തത്തിൽ ഓഫായി. പിന്നെ കറണ്ട് വന്നു കഴിയുമ്പോൾ ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യും, പക്ഷെ ചാർജിങ് നടക്കില്ല, ബാറ്ററിയോട് ചാർജ് നടക്കത്തില്ല. അപ്പൊ ചാർജിങ് നമുക്ക് KSEB ചെയ്യണമെങ്കിൽ നമുക്ക് മാനുവലായിട്ട് ചെയ്യണം. അത് നമുക്ക് ഇൻവെർട്ടറിന്റെ ബാക്കിലുണ്ട്. ഇത് നമുക്ക് ഇതാണ് ചാർജിങ് വരുന്ന സ്വിച്ച്. ഈ രണ്ട് ഇത് സോളാർ ഗ്രിഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ കിടക്കുന്ന സോളാർ പൊസിഷനിലാണ്, അതായത് ഓണായി കിടക്കുന്നത്. ഓഫ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സാധാരണ സ്വിച്ചിന്റെ പോലത്തെ ഇതുണ്ടോ? ഇത് ഓണും ഇത് ഓണ്. ഇപ്പൊ സോളാറിലും തിരിച്ചിട്ടാൽ ഓഫ്. അപ്പൊ ആ ഒരു പൊസിഷൻ നോക്കിയാൽ മതി. അപ്പൊ ഇത് ഇങ്ങനെ ഇട്ടാൽ KSEBയിലാണ് ചാർജ് ചെയ്യുക, തിരിച്ച് ഓണായി കൊടുത്താൽ സോളാറിലാണ്. പിന്നെ ഇത് ഇൻവെർട്ടർ UPS ആണ്, സാധാരണ എല്ലാ ഇൻവെർട്ടറും വരുന്നതാണ്, അത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇത് എക്സ്ട്രാ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാവുന്ന ഒരു പ്ലഗ് ആണ്. എക്സ്ട്രാ ഔട്ട്പുട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിന്ന് ഈ പ്ലഗ് വഴി നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇത് KSEBയുടെ line, input neutral, output, മൂന്ന് ലൈന് അതിൽ വരുന്നത്.
main line.
പിന്നെ ഒരു ഫാൻ ഇതിൽ വരുന്നുണ്ട്, കൂൾ, പിന്നെ ഹീറ്റ് ആകുമ്പോൾ കൂളാകാനുള്ള. പിന്നെ ഇതൊരു ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ സപ്ലൈ കംപ്ലീറ്റ് പോയി. അപ്പോൾ ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് സപ്ലൈ വരും. അത് ഔട്ട്പുട്ട് ബ്രേക്കറാണ്. അത്രയും കാര്യങ്ങളാണ് ഇൻവെർട്ടറിന്റെ പിറകിലായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഫ്രണ്ടിൽ ഒരു ഓൺ ഓഫ് സ്വിച്ചും
ബാറ്ററി മാനുവലായിട്ട് ചാർജ് ചെയ്യാൻ അത് ഗ്രിഡിലോട്ട് ഇടണം അല്ലേ?
ഗ്രിഡിലോട്ട് ഇടണം. ബാറ്ററി നമുക്ക് ഒരു 2-3 ദിവസം കണ്ടിന്യൂ ആയിട്ട് മഴയാണ്, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ബാറ്ററി ചാർജ് ആവത്തില്ല. ഇതിൽ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ഇതിൽ നോക്കിയാൽ അറിയാം. ഈ രണ്ട് ഡിസ്പ്ലേയിൽ നോക്കിയാലും ബാറ്ററിയുടെ വോൾട്ടേജ് അറിയാൻ കഴിയും. അപ്പൊ രണ്ട് ബാറ്ററി ശരിക്കും പറഞ്ഞാൽ 24 വോൾട്ടാണ്. അത് ഒരു 21 വോൾട്ടിലൊക്കെ താഴെ പോകുന്ന സിറ്റുവേഷൻ വന്നാൽ, 21 വോൾട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് ചാർജിങ് മാനുവലായിട്ട് കറണ്ടിലൂടെ കൊടുത്ത് ചാർജ് ചെയ്യാം. കാരണം മഴ കണ്ടിന്യൂ ആയിട്ട് ഇപ്പൊ പ്രളയം പോലെ മഴയാണ്, അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമുക്കിത് ചാർജ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ ഒരു തവണ ചെയ്താൽ മതി. ബാക്കിയുള്ള സമയത്തൊക്കെ ഇത് സോളാർ തന്നെ ചാർജ് ആയിക്കോളും. അപ്പൊ സോളാർ മോഡിൽ ഇട്ടാൽ മതി.
ആ, അതല്ല, അഥവാ നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
കാരണം നിങ്ങൾക്ക് ഡേ ടൈമിൽ യൂസേജ് അവിടെ വളരെ കുറവാണ്. അപ്പൊ എന്തായാലും സോളാർ മോഡ് തന്നെ കിടന്നാൽ മതി. സോളാറിൽ ബാറ്ററി ചാർജ് ആയിക്കോട്ടെ,
അല്ല, അതാ ചോദിച്ചത്. അഥവാ നമ്മളേ ഇൻ കേസ് ഇപ്പൊ നമ്മളിവിടെ ഇല്ല, ഇത് ചെയ്യാൻ പറ്റിയില്ല, ആരും ഇല്ല, ഇതിങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്തോളൂ. ബാറ്ററിയിൽ നിന്ന് ഒന്നും ഇത് കിട്ടത്തില്ല. ഔട്ട്പുട്ട് ബൈപ്പാസ് ആയിട്ട് കറണ്ട് ഉണ്ടെങ്കിൽ ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യും. കറണ്ട് ഉണ്ടെങ്കിൽ സപ്ലൈ വഴി കയറി ഇറങ്ങി ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്തോളും. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. അത്രയും കാര്യം ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഇത് MPPT ആണ്, SPSന്റെ MPPT ആണ്. ഇത് 48 വോൾട്ട് വരെ കൊടുക്കാവുന്ന MPPT ആണ്. ഇപ്പൊ നമ്മൾ കൊടുത്തേക്കുന്നത് 24 വോൾട്ടിലാണ്.
നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാമെങ്കിൽ 48.
അതെ, അതായത് 4 ബാറ്ററി വരെ ഇതിൽ സപ്പോർട്ട് ആവും.
4 ബാറ്ററി നമ്മൾ എത്ര പാനൽ?
4 ബാറ്ററി വരുമ്പോൾ നമുക്ക് ഇതിൽ കണ്ടോ, ഇതിൽ എഴുതിയിട്ടുണ്ട്, ഈ ഭാഗത്ത് എഴുതിയിട്ടുണ്ട് 48 വോൾട്ട് 2200 what panel.
അതായത് ഇപ്പം നമ്മൾ രണ്ട് പാനലാണ് വെച്ചേക്കുന്നത്. രണ്ട് പാനലെന്ന് പറയുമ്പോൾ 540-ൻ്റെ രണ്ടെണ്ണം, അപ്പോൾ 1080ആയി.
നാലെണ്ണം
രണ്ടെണ്ണം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ 4 പാനൽ വരെ അതിൽ കൊടുക്കാം, 4 ബാറ്ററി അതിൽ കൊടുക്കാം, 40. പക്ഷേ ആ സമയത്ത് നമ്മൾ ഇൻവെർട്ടർ 24 ആണ്. ഇൻവെർട്ടർ നമുക്ക് മാറ്റേണ്ടി വരും, 48 ആക്കിയിട്ട് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. MPPT നമുക്ക് യൂസ് ചെയ്യാം, ബാറ്ററി നമുക്ക് ആഡ് ചെയ്യാം, പാനൽ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഇൻവെർട്ടർ നമുക്ക് 48 ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ നമുക്ക് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും കേട്ടോ, വേറെ കുഴപ്പമില്ല. പിന്നെ ഇൻ ഔട്ട് നമ്മൾ നോക്കാം. പിന്നെ എപ്പോഴെങ്കിലും നമുക്കൊരു സിറ്റുവേഷനിൽ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ഷോർട്ട് ചെയ്ത് തന്നേക്കുന്നത്. ഇൻ ഔട്ട് നമുക്ക് ഷോർട്ട് ചെയ്തിട്ട് അതിൽ അതെ അങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമ്മൾ ഇൻവെർട്ടറിന്റെ ഫ്രണ്ടിലെ സ്വിച്ചും ബാക്കിലെ ഔട്ട്പുട്ട് ബ്രേക്കറിലെ അത് രണ്ടും ഓഫ് ചെയ്തിട്ട് വേണം പ്ലഗ് റിമൂവ് ചെയ്ത്.
ഇതെല്ലാം ഓഫ് ചെയ്തിട്ട് ഇത് ഓഫ് ചെയ്യണ്ട,
ഇത് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് DC പവറാണ്, ഇതിലേക്ക് വന്ന് ഇവിടുന്ന് AC ആയിട്ട് കൺവേർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ഓഫ് ചെയ്യണം.
ഇത് മാത്രം
ഈ ഇൻവെർട്ടറിന്റെ ഔട്ട് വരുന്ന ഓഫ് ചെയ്യുക, ഇൻവെർട്ടറിന്റെ ഫ്രണ്ടിലെ സ്വിച്ചും ബാക്കിലെ ബ്രേക്കറും ഓഫ് ചെയ്യുക, എന്നിട്ട് പ്ലഗ് റിമൂവ് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്നിലെപ്പോഴും പവർ ഉണ്ടായിരിക്കും, ഇതിലെപ്പോഴും പവർ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ പിടിക്കുക അല്ലെങ്കിൽ വിരൽ ഇതിനെ ടച്ച് ആയിക്കൊണ്ടോ ഒരിക്കലും ചെയ്യും. കാരണം ചിലപ്പോൾ ചിലരുണ്ട് ഇൻപുട്ട് ആദ്യം കണക്ട് ചെയ്യും, അപ്പോൾ ഇതിലേക്ക് സപ്ലൈ വന്നു, ഇതിൽ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോക്ക് അടിക്കും.
സപ്ലൈ വന്ന് അടിക്കും, ഷോക്ക് അടിക്കും,
അപ്പോൾ ആദ്യം നമ്മൾ ഔട്ടിൽ കണക്ട് ചെയ്യണം, മനസ്സിലായോ? ഔട്ടിൽ നമ്മൾ ആദ്യം കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യും.
അപ്പോൾ അതിൽ പവർ ഉണ്ടായിരിക്കില്ല. പിന്നെ നമ്മളിത് പിടിച്ചാലും ശ്രമില്ല. പിന്നെ ഇത് ഇതിലേക്ക് പ്രസ് ചെയ്തിട്ട് കൈ ഒരിക്കലും പിന്നെ ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യം വരാതിരിക്കട്ടെ. കാരണം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് സാഹചര്യത്തിൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ കറണ്ട് ബൈപ്പാസ് ചെയ്യാം. കാരണം ആ പെട്ടെന്ന് നമുക്കൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചത് എന്താണ് സംഭവം എന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് ഊരിയിട്ടിട്ട് ബൈപ്പാസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ അതിനുള്ളതാണ് ഈ ഇത് കേട്ടോ. അത് നിങ്ങൾ സേഫായിട്ട് വെക്കരുത്, വേറെ എവിടെയും കണക്ട് ചെയ്യരുത്. കാരണം ഈ പിന്നെ നമ്മളിപ്പോൾ അതിൽ ഷോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതൊരിക്കലും ഇൻ ഔട്ട് ഷോർട്ടാണ്, അത് നമ്മൾ വേറെ എവിടെയും കണക്ട് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇതിൽ നോക്കാനുള്ളൂ. ഇൻവെർട്ടർ ഇത് 3000 VA ഇൻവെർട്ടറാണ്, 2400 വാട്ട് അതിൽ ലോഡ് ചെയ്യാം. മാക്സിമം 2400, അതിന് മുകളിലേക്ക് വന്നാൽ ഓവർലോഡായിരിക്കും. അപ്പോൾ ഹെവി ലോഡുകൾ ഹോസ്റ്റലായതുകൊണ്ട് ഈ ഹെയർ ഡ്രയർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ലേഡീസ് ഹോസ്റ്റലായതുകൊണ്ട് അതൊക്കെ ഹെവി ആയിട്ടുള്ള ലോഡുകളാണ്.
പ്രത്യേകിച്ച് ലേഡീസ് ആണ്
പിന്നെ ചിലർ അകത്തൊക്കെ കെറ്റിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതും ഡേഞ്ചറാണ്. കാരണം 2-3 കെറ്റിലൊക്കെ ഉപയോഗിച്ചാൽ ഹെവി ലോഡായി. അങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമ്മൾ ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ ഹെവി ലോഡുകൾ അവോയ്ഡ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഒരു 70% ലോഡിട്ട് വർക്ക് ചെയ്താൽ ഒരു കുഴപ്പമില്ല, കൂളായിട്ട് വർക്ക് ചെയ്തോളും. ഇത് ശരിക്കും 1 HP motor work ചെയ്യുന്ന മോട്ടർ അല്ല ഇൻവെർട്ടറാണിത്. 1 HPയുടെ സബ്മേഴ്സിബിൾ മോട്ടോർ വരെ ഇതിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും, വർക്ക് ചെയ്യിക്കാറുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമായില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ മറ്റ് ലോഡുകൾ അവോയ്ഡ് ചെയ്യണം.
മാത്രമായിട്ട്.
അതാണ് ഈ ലോഡ് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വീടെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യാറ്. ഒരു മോട്ടോർ വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ലോഡ് ഓഫ് ചെയ്തിട്ട് മോട്ടോർ അടിക്കുക, ടാങ്ക് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഇൻവെർട്ടർ 3 kV ആണ്. ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സിസ്റ്റമാണ് ഇത് 3 kV. അപ്പോൾ ഇവിടെ പിന്നെ നമുക്ക് ഹോസ്റ്റലായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആളുകളാണ്, പലതരത്തിലാണ് ഈ ഉപയോഗം നടത്തുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ പറഞ്ഞത് ഓവർലോഡുകൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആയി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ?
ഇല്ല, മനസ്സിലായി.
ഒന്നുമില്ല, ക്ലിയർ ആണല്ലേ?
അതെനിക്ക്
ഓക്കെ അല്ലേ? അപ്പോൾ കളീക്കൽ സന്ധ്യാശ്രീ അല്ലേ? അപ്പം ഇനി എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ എന്തൊക്കെ പറയാൻ, കൊല്ലം കാവനാണല്ലേ?
കൊല്ലം കാവനാട്, കൊല്ലം കാവനാട്.
ഓക്കെ. അല്ല, ഇതിനപ്പുറത്തുള്ള ഇതും ഒക്കെ സന്ധ്യാശ്രീ വേറെ ഞാനവിടെ കണ്ടു,
അതൊക്കെ നമുക്ക് ബിൽഡിങ്, നമ്മുടെ സ്വന്തം ബിൽഡിംഗാണ്.
സ്വന്തം ബിൽഡിങ്ങുകളല്ലേ
ഇത് നമ്മൾ ഡയറക്റ്റ് അല്ല, വാടകയ്ക്ക് കൊടുത്തേക്കുന്നത്.
വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കളീക്കൽ നിന്ന് വീട്ടും വരാവും അല്ലേ?
ആ, വീട്ടിൽ വരാം, ചേട്ടൻ്റെ വീട്ടിൽ വരാം.
ചേട്ടന് വീട്ടും വരല്ലേ? ഓക്കെ. മുരുകൻ പിള്ള അല്ലേ?
ആ, ശ്രീമുരുകൻ.
ശ്രീ മുരുകൻ പിള്ള അല്ല? സാറെന്നെ വിളിച്ച് സാറിനെ കോണ്ടാക്ട് ചെയ്തിട്ട്
അല്ല, നമ്മൾ ഇതുപോലെ നമ്മൾ തമിഴ്നാട്ടിൽ ഇതുപോലെ മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ് സെന്റർ ഉണ്ട്, കേരള നീറ്റ് അക്കാദമി എന്ന് പറയും.
തമിഴ്നാട്ടിലുണ്ടോ?
ആ, കേരള നീറ്റ് അക്കാദമി.
കുറച്ചുറക്കെ പറയാം, കാരണം ആളുകൾക്ക് അറിയാലോ.
ആ, അത് കേരള നീറ്റ് അക്കാദമി തമിഴ്നാട്ടിൽ ഒരു 14 ഡിസ്ട്രിക്റ്റിലുണ്ട്.
എന്താണ് കേരള നീറ്റ് അക്കാദമി തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലെവിടെ?
ഹെഡ് ഓഫീസ് വന്ന് തിരുനെൽവേലിയിലാണ്.
തിരുനെൽവേലിയിലാണല്ലേ? അല്ല, മുരുകൻ സാറിനെ വിളിച്ചത് എന്നോട് പറഞ്ഞു നമുക്ക് അത്യാവശ്യം സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി വർക്കും കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു.
ചെയ്യാം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനന്ന് കുറച്ച് തിരക്കിലായിരുന്നു, ബിസി ആയിരുന്നു.
ആ
പിന്നെ വെച്ചാൽ ഞങ്ങൾ പൊതുവെ ലോങ് വർക്കിന് വരുമ്പോൾ, ഇപ്പൊ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ വരുമ്പോൾ ഒരു 2-3 വർക്കുകൾ ഒരുമിച്ച് ഹോൾഡ്, അല്ലെങ്കിൽ 3-4 വർക്കുകൾ ഒരുമിച്ച് ഹോൾഡ് ചെയ്തിട്ട് പലപ്പോഴും വരാറുണ്ട്.
ആ
അപ്പൊ എന്താ ഈ പെരുന്നാളിന്റെ സമയമൊക്കെ ആയതുകൊണ്ടാ തോന്നുന്നു പുതിയ വർക്കുകളൊന്നും വന്നില്ല. അപ്പൊ കോട്ടയത്തിൽ വർക്കുണ്ട്, അപ്പൊ ഈ ഭാഗത്തേക്ക് വർക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, അപ്പൊ സാർക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു, ഞാൻ അർജന്റാണ്, പെട്ടെന്ന് ചെയ്തു തരണം, ഒരു ഓഫ് ഗ്രിഡ് പെട്ടെന്ന് ചെയ്യണം.
അല്ല, നമ്മൾ രണ്ടു മൂന്ന് സമീപിച്ചപ്പം നിങ്ങൾ ഇതൊക്കെ തന്നെ. പക്ഷെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കി നിങ്ങളാണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്.
അല്ല, അതാണ് പ്രശ്നം. നമുക്കെന്താ ഞാനിതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കൊട്ടാരക്കര ഭാഗത്തും തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഒരുപാട് സോളാർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ ഭാഗത്തേക്ക് നമ്മൾ വരാറുണ്ട്, ഇവിടെ കരുനാഗപ്പള്ളി ഇവിടെയൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ നമുക്കെന്താ വെച്ചാൽ ഈ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 3-4 വർക്കുകൾ ഒരുമിച്ചൊക്കെ ആയിട്ട് അത്രയും പാനൽസൊക്കെ ആയിട്ട് ലോഡ് ചെയ്തിട്ട് വരിക.
ആ ആ
10 പാനലൊക്കെ വണ്ടിക്കകത്ത് വെച്ച് അതിനനുസരിച്ച് ബാറ്ററി 8-9 ബാറ്ററി ഒക്കെ വെച്ചിട്ട് ഒരുമിച്ച് വരാറുണ്ട്. അപ്പോൾ ഓരോ വർക്കുകൾ ചെയ്ത് നമുക്ക് പോവാം, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിന്നിട്ട്. അപ്പോൾ ഒരു വർക്കിനായിട്ട് വരുമ്പോൾ നമുക്ക് മുതലാവില്ല, ലോങ് ആണ്, അപ്പോൾ അറിയാലോ അത്രയും റണ്ണിങ് ടൈം, പിന്നെ ഒരുപാട് മറ്റ് ചാർജ് ചെലവുകളൊക്കെ സെയിം അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് പറഞ്ഞത്. സാർക്ക് അപ്പൊ അർജന്റിനോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച പിന്നെ ലേറ്റ് ആയി, അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ വന്നത് കേട്ടോ. അപ്പൊ എല്ലാം ക്ലിയർ അല്ലേ? ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. എന്തായാലും നമ്മുടെ വീഡിയോ കാണുക. AR INFO YouTube ചാനലിൽ അത്യാവശ്യം സോളാറിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അയക്കാം, യൂട്യൂബിൽ കമൻ്റായിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ എന്തായാലും നമ്മൾ പെട്ടെന്ന് ഇറക്കുന്നതായിരിക്കും. ഇതൊന്ന് എഡിറ്റൊക്കെ ചെയ്തിട്ട് വീഡിയോ സെറ്റപ്പായിട്ട് ഇറക്കാം കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ കയറാനും പാനൽ വാഷ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പാനൽ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴോ നമ്മൾ പാനൽ വാഷ് ചെയ്യണം.
അല്ല, അതങ്ങനെ നിങ്ങൾ സർവീസ് എങ്ങനെ അതിപ്പം നിങ്ങൾക്ക് വരാൻ എത്രയും ദൂരം?
അപ്പൊ നമ്മൾ ഓൺ ഗ്രിഡിന് നമ്മൾ ഓഫ് ഗ്രിഡിന് നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്നൊരു പാനൽ വാഷ് ചെയ്യാൻ വേണ്ടി സർവീസ് നമ്മൾ കൊടുക്കാറില്ല, അങ്ങനെ സിസ്റ്റം ഇല്ല.
ആ ആ
പാനൽ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഓൺ ഗ്രിഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വർഷത്തിൽ 2 സർവീസ് കൊടുക്കണം. ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുമ്പോൾ അത് വലിയ സിസ്റ്റം 3 കിലോ വാട്ട് 5 കിലോ വാട്ട് ചെയ്യുമ്പോൾ ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമ്മൾ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വർഷത്തിൽ 2 സർവീസ് ഫ്രീ സർവീസ് കൊടുക്കാറുണ്ട്. മറ്റേതിന് പിന്നെ സർവീസിൻ്റെ കാരണം മെയിൻലി കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റിനും ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളതാണ്. ഇപ്പോൾ UTLൻ്റെ പാനലാണെങ്കിലും UTLൻ്റെ ഇൻവെർട്ടർ ആണ്, അല്ല ബാറ്ററി ആണെങ്കിലും ലക്നൗവിൻ്റെ ഇൻവെർട്ടർ ആണ്, ഇതെല്ലാം ഓൺ സൈറ്റ് സർവീസാണ്. എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ തന്നെ ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചേരുന്ന വാറണ്ടി കാർഡിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇവരെ അറിയിക്കും. അവർ അപ്പം തന്നെ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ അവർ വന്നത് എന്താണ് ഇഷ്യൂ എന്ന് വെച്ചാൽ അവർ പരിഹരിച്ച് തരും. ഇത് നമുക്ക് 5 ഇയർ റീപ്ലേസ്മെൻറ്റും ഇത് 2 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഓൺ സൈറ്റ് വാറണ്ടി ഒക്കെ ഉള്ള ഇതെല്ലാം നമുക്ക് ഇതും 2 ഇയർ ഉള്ളതാണ്. എല്ലാം ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്നത്. അതുകൊണ്ട് ടെക്നീഷ്യന്മാർ ഇവിടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യാറാണ്. അവർ തന്നെ വന്നിട്ട് അത് ക്ലിയർ ചെയ്ത് തരും. അതാണ്. പിന്നെ പാനൽ വാഷ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, അതിൽ വേറെ ഒന്നുമില്ല,
അല്ല, അതിന് പ്രത്യേകിച്ചുള്ള കെയറിങ്
പ്രത്യേകിച്ച് ഒന്നുമില്ല. പാനൽ പച്ചവെള്ളം ഉപയോഗിക്കുക, സോഫ്റ്റായ മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. വണ്ടിയുടെ ഗ്ലാസ് എങ്ങനെ തുടയ്ക്കാറ്, അല്ലെങ്കിൽ ജനൽ എങ്ങനെ തുടയ്ക്കാറ്, അതേപോലെ സ്ക്രാച്ച് ആവരുത്. സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മോപ്പ് ഉപയോഗിക്കുക. അങ്ങനെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക, അത്രേ വേണ്ടത്, വേറൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഈ 2 മാസം.
പിന്നെ അതിൻ്റെ മുകളിൽ അങ്ങനെ വല്ലാതെ പൊടി പിടിക്കാനുള്ള സാധ്യതയില്ല, പെട്ടെന്നൊന്നും പൊടി വരാനുള്ള സാധ്യതയില്ല. 2-3 മാസം കൂടുമ്പോൾ ഒരു തവണ കയറിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, അത്രയും ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ക്ലിയർ അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങളിനി കോട്ടയം ജില്ലയിലേക്ക് പോകണം, അവിടെയായിട്ട് വർക്കുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ സിസ്റ്റം ചെയ്തിട്ടുണ്ട്, അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 3.5 ആയിരുന്നു, അതൊന്ന് വലുതാക്കിയിട്ട് ഒരു പിന്നെ 5 kV ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ സന്ദീപ്, ഓക്കെ ശരി, ഓക്കെ thank you.